നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ വീണ്ടും നടുക്കുന്ന വിവരങ്ങൾ. ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിൽ SIT നടത്തിയ പരിശോധനയിലാണ് ഞെട്ടിക്കുന്ന ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. സ്വർണ്ണപ്പാളി കേസന്വേഷണത്തിൽ സ്മാർട്ട് ക്രിയേഷൻസിന്റെ ഭാഗത്തു നിന്ന് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ യാതൊരുവിധ സഹകരണവും ലഭിച്ചില്ല. പഴയ രേഖകളൊക്കെ സ്മാർട്ട് ക്രിയേഷൻസിലുണ്ടായ ഒരു തീപിടുത്തത്തിൽ നശിച്ചുപോയി എന്നായിരുന്നു അവരുടെ നിലപാട്. രേഖകളൊക്കെ തീപിടുത്തത്തിൽ നശിച്ചു, ഞങ്ങളുടെ കയ്യിൽ ബാക്കിയുള്ള ചില എക്സൽ ഷീറ്റുകൾ മാത്രമാണ്. ദേവസ്വം വിജിലൻസ് ഇതിനെ തുടർന്ന് തങ്ങളുടെ അന്വേഷണ രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തി. അതിന്റെ തുടർച്ചയായിരുന്നു സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരിയെ തിരുവനന്തപുരത്തേക്ക് വിളിപ്പിച്ചു വരുത്തിയത്. ഇതോടെ ഭണ്ഡാരിയുടെ അഡ്ഡപ്പൂരി. ചില സത്യങ്ങൾ ഭണ്ഡാരി തുറന്നു പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞ മൊഴി അത്രയും ഉണ്ണികൃഷ്ണൻ പോറ്റി നിർദ്ദേശിച്ച കാര്യങ്ങളാണ്. 2019-ൽ ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികൾ നവീകരിച്ചപ്പോൾ വന്ന ഭാരവ്യത്യാസത്തെക്കുറിച്ചാണ് മുഖ്യമായി ദേവസ്വം വിജിലൻസ് സ്മാർട്ട് ക്രിയേഷൻസിനോട് ചോദിച്ചത്. രണ്ടാഴ്ചയോളം ചെന്നൈയിൽ തങ്ങി അന്വേഷണം നടത്തി ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർ. എന്നാൽ കാര്യമായ വിവരങ്ങൾ കൈമാറാൻ സ്മാർട്ട് ക്രിയേഷൻസ് തയ്യാറായില്ല. Smart creation CEO Pankaj Bhandari, vice president Murali എന്നിവരുൾപ്പെടെയുള്ളവർ പൂർണ്ണ നിസ്സഹകരണം തുടർന്നു. ചെന്നൈയിലെ തങ്ങളുടെ സ്വാധീനത്തെക്കുറിച്ചും രാഷ്ട്രീയ ബന്ധങ്ങളെക്കുറിച്ചുമൊക്കെ അവർ അന്വേഷണ ഉദ്യോഗസ്ഥരോട് വീമ്പ് പറഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ കേരള പോലീസ് അത്ര വിഡ്ഢികളല്ലല്ലോ. പങ്കജ് ഭണ്ഡാരിയോട് തിരുവനന്തപുരത്തെത്താൻ നിർദ്ദേശിച്ചു. ഏതെങ്കിലും തലത്തിൽ തിരുവനന്തപുരത്തേക്ക് ചോദ്യം ചെയ്യലിനായി എത്തിയില്ല എങ്കിൽ ഞങ്ങൾക്കൊന്ന് കസ്റ്റഡിയിലെടുക്കേണ്ടി വരുമെന്ന് വളരെ ഭവ്യമായി ഭണ്ഡാരിയോട് പറഞ്ഞു. ഭണ്ഡാരിക്ക് കാര്യം പിടികിട്ടി. ചെമ്പുപാളികൾ ഓഗസ്റ്റ് 29-ന് അവിടെ എത്തിച്ചു എന്ന് രേഖപ്പെടുത്തിയ ഒരു എക്സൽ ഷീറ്റ് മാത്രമായിരുന്നു ആദ്യഘട്ടത്തിൽ ഭണ്ഡാരി ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് കൈമാറിയത്. പാളികൾ എത്തിച്ചു എന്ന് രേഖപ്പെടുത്തിയ രജിസ്റ്റർ ആവശ്യപ്പെട്ടപ്പോൾ അടുത്തിടെ ഫാക്ടറിയിൽ ഒരു തീപിടുത്തമുണ്ടായി എന്നും രേഖകളൊക്കെ കത്തി നശിച്ചുവെന്നും അവർ മൊഴി കൊടുത്തു. ചുരുക്കത്തിൽ കമ്പനി കൃത്യമായ പല വിവരങ്ങളും മറച്ചുവെക്കുന്നുവെന്ന് വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായി. തുടർന്നാണ് ഭണ്ഡാരിയെ ഒരുപക്ഷെ കസ്റ്റഡിയിലെടുത്തേക്കും പ്രതിപ്പട്ടികയിൽ ചേർക്കും എന്ന സൂചന വിജിലൻസ് സ്മാർട്ട് ക്രിയേഷൻസിന് നൽകിയത്. ഇതോടെ അടിമുടി പാളിപ്പോയ പങ്കജ് ഭണ്ഡാരി പല സത്യങ്ങളും തുറന്നു പറഞ്ഞു. ഇതിനെ തുടർന്നാണ് സ്വർണ്ണപ്പാളി ഉരുക്കി സ്വർണം വേർതിരിച്ചെടുത്ത കഥയൊക്കെ ഭണ്ഡാരി വ്യക്തമാക്കിയത്. എന്നാൽ അതിലും ദുരൂഹത മണക്കുന്നു ദേവസ്വം വിജിലൻസ് ഉദ്യോഗസ്ഥർക്ക്. ദേവസ്വം വിജിലൻസ് SP V Sunilkumar തന്നെയാണ് പങ്കജ് ഭണ്ഡാരിയെ പൊളിച്ചടുക്കിയത്. CEO Pankaj ഭണ്ഡാരിയെ ചോദ്യം ചെയ്യാൻ തിരുവനന്തപുരത്ത് എത്തിച്ചതിന് തൊട്ടു പിന്നാലെ ഭണ്ഡാരി വെപ്രാളത്തിലായി. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് ഞങ്ങൾ വിവരങ്ങളൊക്കെ ശേഖരിച്ചിട്ടുണ്ട്. നിങ്ങൾ കള്ളം പറഞ്ഞാൽ ഉണ്ണികൃഷ്ണൻ പോറ്റി സാക്ഷിയാകും, നിങ്ങൾ പ്രതിയാകുമെന്ന് സ്മാർട്ട് ക്രിയേഷൻസിനോട് വിജിലൻസ് പറഞ്ഞു. തുടർന്ന് തെളിവെടുപ്പിൽ എല്ലാ സത്യങ്ങളും തുറന്നു പറയാമെന്നായി പങ്കജ് ഭണ്ഡാരി.
ഇതിനെ തുടർന്നാണ് തീപിടുത്തം അടക്കമുള്ള കള്ളക്കഥകൾ പൊളിഞ്ഞടുങ്ങിയത്. പഴയ പാളികളിൽ നിന്ന് സ്വർണം ഇളക്കിയെടുത്തുവെന്നും ബാക്കി വന്ന സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൈമാറിയെന്നുമൊക്കെ തത്ത പറയുന്നത് പോലെ തുടർന്ന് പങ്കജ് ഭണ്ഡാരി പറഞ്ഞു. കാര്യങ്ങൾ വേണ്ട വിധം ചോദിച്ചെടുക്കാൻ, ഛർദ്ദിപ്പിക്കാൻ കേരളത്തിന്റെ വിജിലൻസിന് കഴിയുമെന്ന് അങ്ങനെ ഭണ്ഡാരിക്ക് പിടികിട്ടി. പങ്കജ് ഭണ്ഡാരിയിൽ നിന്ന് വിലപ്പെട്ട ചില തെളിവുകൾ ശേഖരിച്ചതിന് ശേഷമാണ് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം നേരെ ചെന്നൈയിലേക്ക് വെച്ചുപിടിച്ചത്. സ്മാർട്ട് ക്രിയേഷൻസ് അടിമുടി പരിശോധിച്ചു. തീപിടുത്തമുണ്ടായിട്ടില്ല എന്ന് വ്യക്തമായി. എവിടെയാണ് തീപിടുത്തം നടന്നത് എന്ന ചോദ്യത്തിന് പോലും അവർക്ക് ഉത്തരമില്ല. തുടർന്ന് സ്മാർട്ട് ക്രിയേഷൻസ് വല്ലാതങ്ങ് ഭയപ്പെട്ടു. SIT അന്വേഷണം ശക്തമാക്കുന്നതിനിടയിൽ ഇന്ന് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് യോഗം ചേരുന്നു. പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയർ K സുനിൽകുമാറിനെതിരെ യോഗം നടപടിയെടുക്കും. പരമാവധി ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്ത് കൈകഴുകാനാണ് ഇപ്പോൾ ദേവസ്വം ബോർഡ് ശ്രമിക്കുന്നത്. 2019-ൽ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന മുരാരി ബാബുവിനെ നേരത്തെ സസ്പെൻഡ് ചെയ്തിരുന്നു. പ്രതിപ്പട്ടികയിലുള്ള ഈ രണ്ടുപേർ മാത്രമാണ് ഇപ്പോഴും സർവീസിലുള്ളത്. ബാക്കിയുള്ളവരൊക്കെ വിരമിച്ചു. ഇനി അവരുടെ പെൻഷൻ അടക്കമുള്ളവ തടഞ്ഞു വെക്കുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരങ്ങൾ. സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട പല രേഖകളും സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് ഇതിനകം വീണ്ടെടുക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടില്ല. ഒരുപക്ഷെ കടുത്ത നടപടികൾ വേണ്ടിവരുമെന്ന സൂചന അന്വേഷണ സംഘം നൽകുന്നു. സുപ്രധാന രേഖകൾ പലതും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ നേതൃത്വത്തിൽ ചില ഉന്നതർ കടത്തിക്കൊണ്ടുപോയി എന്ന സംശയമാണിപ്പോൾ അന്വേഷണ സംഘത്തിനുള്ളത്. ദേവസ്വം ഉദ്യോഗസ്ഥരിൽ നിന്നും ദേവസ്വം ബോർഡ് അംഗങ്ങളിലേക്കും പിന്നീട് മറ്റുന്നതരിലേക്കും ഇപ്പോൾ ഈ കേസന്വേഷണം എത്തി നിൽക്കുന്നു. ദേവസ്വം ബോർഡിന് ഇന്നത്തെ യോഗം അതിനിർണായകമാണ്. കേസിലെ പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്കെതിരെ നടപടികളെടുക്കുമെന്നാണ് ബോർഡ് അറിയിച്ചിരിക്കുന്നത്. പ്രതിപ്പട്ടികയിൽ ഉൾപ്പെട്ട അസിസ്റ്റന്റ് എഞ്ചിനീയർ K സുനിൽകുമാറിനെതിരെ മാത്രം പോരാ നടപടികളെന്ന് ഇപ്പോൾ ബോർഡിനുമേൽ കനത്ത സമ്മർദ്ദം. 2022-23 കാലഘട്ടത്തിലെ ചില കൊള്ളകൾ പോലും ഇപ്പോൾ പുറത്തേക്ക് വരുന്ന സാഹചര്യത്തിൽ ഇപ്പോഴത്തെ ബോർഡും അടിമുടി സമ്മർദ്ദത്തിലാണ്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ളക്കെതിരെ കേരളമാകെ ഇപ്പോൾ പ്രതിഷേധ സമരങ്ങൾ അലയടിക്കുകയാണ്. കോൺഗ്രസും UDFുമൊക്കെ സമരങ്ങൾ കത്തിയാളിക്കുമ്പോൾ മറുവശത്ത് കടുത്ത സമ്മർദ്ദമാണ് ഭരണകൂടത്തിന്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇക്കഴിഞ്ഞ ദിവസം മാധ്യമപ്രവർത്തകരെ കണ്ടുവെങ്കിലും ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കാര്യത്തിൽ വലിയ വിശദീകരണങ്ങൾക്ക് മുതിർന്നില്ല. അടപടലം അപകടത്തിലാണ് എന്ന് CPM-ഉം ഭരണകൂടവും തിരിച്ചറിയുന്നു. ദ്വാരപാലക ശില്പങ്ങളുടെ താങ്ങുപീഠത്തിലാണ് ആദ്യം ഉണ്ണികൃഷ്ണൻ പോറ്റി വീണത്. ഇപ്പോൾ താങ്ങുപീഠം ഇളക്കിയ വലിയ കൊള്ളയുടെ കഥ പുറത്തേക്ക് വരുന്നു. താങ്ങുപീഠം ഇളക്കിയ ഇടപാടുകളിലടക്കം ഗുരുതര ചട്ടലംഘനമാണ് സംഭവിച്ചിരിക്കുന്നത്. പുതിയ പീഠത്തിനായി മോൾഡുണ്ടാക്കിയപ്പോഴും അത് പറ്റുമോ എന്ന് സ്ഥാപിച്ചു നോക്കിയപ്പോഴുമൊക്കെ മഹസറുമില്ല, ഒരു രേഖയുമില്ല. 2020-ലും 21-ലും ഗുരുതര ചട്ടലംഘനങ്ങൾ നടന്നുവെന്നാണ് ഇപ്പോൾ അന്വേഷണ സംഘം കണ്ടെത്തിയിരിക്കുന്നത്. ഇതാവട്ടെ N Vasu പ്രസിഡന്റായ കാലഘട്ടത്തിൽ. മുൻപ് ദേവസ്വം പ്രസിഡന്റായിരുന്ന A Padmakumar ഇടയ്ക്ക് ഭരണകൂടത്തിനും പിണറായിക്കുമൊക്കെ അനഭിമിതനായി തീർന്നു.
അതുകൊണ്ട് തന്നെ പത്മകുമാറിന്റെ ബോർഡിനെ സംരക്ഷിക്കേണ്ടതില്ല എന്ന് രാഷ്ട്രീയ തീരുമാനം തുടർന്ന് CPM കൈക്കൊണ്ടു. ഇപ്പോൾ എൻ വാസുവിനെ രക്ഷിക്കാൻ ഒരു രക്ഷയുമില്ല എന്ന് ഭരണകൂടം തിരിച്ചറിയുന്നു. തന്റെ കാലത്ത് പാളികൾ സംബന്ധിച്ച ക്രമക്കേടുണ്ടായില്ല എന്ന വാസുവിന്റെ വാദമൊക്കെ തെറ്റെന്ന് തെളിയിക്കുന്നതാണ് ഏറ്റവും ഒടുവിൽ പുറത്തുവരുന്ന തെളിവുകൾ. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയ ചെമ്പുപാളികൾ 2019 സെപ്റ്റംബർ 11-ന് തിരികെ സ്ഥാപിച്ചു. എന്നാൽ 2020-ൽ ഇവയുടെ താങ്ങുപീഠത്തിൽ ചെമ്പ് തെളിഞ്ഞതുകൊണ്ട് പുതുതുണ്ടാക്കി സ്വർണം പൂശി നൽകാം എന്ന് ഉണ്ണികൃഷ്ണൻ പോറ്റി ബോർഡിന് മുമ്പാകെ അവതരിപ്പിച്ചു. 2020 ഡിസംബർ 30-ന് ഇതിന് ബോർഡ് അനുമതി നൽകി. ചുരുക്കത്തിൽ 2020-ലെ ബോർഡും പെട്ടിരിക്കുന്നു. ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ ഏർപ്പാടാക്കിയ ശങ്കർ എന്നയാൾ ശബരിമലയിലെത്തി താങ്ങുപീഠങ്ങൾ വാക്സ് പുരട്ടി മോൾഡെടുത്തു. ഇതുപയോഗിച്ച് താങ്ങുപീഠം ചെമ്പിൽ പണിതു. അത് ചെന്നൈ സ്മാർട്ട് ക്രിയേഷൻസിലെത്തിച്ച് നല്ല സ്വർണവും പൂശി. പോറ്റിയുടെ സുഹൃത്ത് ഇത് ചെന്നൈയിൽ നിന്ന് വാങ്ങി 2021 ജനുവരി 1-ന് ശബരിമലയിലെത്തിച്ചു. അപ്പോൾ എക്സിക്യൂട്ടീവ് ഓഫീസർ രാജേന്ദ്ര പ്രസാദ്. അന്ന് പോറ്റിയും സഹായി കോട്ടയം ഇളമ്പള്ളി സ്വദേശി CK വാസുദേവനും പള്ളിക്കത്തോട്ടിലുള്ള കണ്ണനും സന്നിധാനത്തെത്തി. ജനുവരി 1-ന് രാത്രി നടയടച്ചതിന് ശേഷമാണ് ഒരു സെറ്റ് താങ്ങുപീഠം ശ്രീകോവിലിന് മുന്നിലേക്ക് കൊണ്ടുവന്നത്. ശ്രീകോവിലിന് ഇടതുവശത്തുള്ള ദ്വാരപാലക ശില്പത്തിന്റെ താഴെയുള്ള പഴയ പീഠമിളക്കി പുതിയത് വെച്ചു. പക്ഷേ രണ്ടും തമ്മിൽ യോജിക്കുന്നില്ല, ഇളക്കം. ഇതോടെ പുതിയ പീഠം വെക്കേണ്ട എന്ന് തീരുമാനിച്ച് പുതിയ പീഠം ഇളക്കിയെടുത്തു. അത് വാസുദേവന്റെ കയ്യിൽ. പിന്നീട് ചാക്കിൽ പൊതിഞ്ഞ് ട്രാക്ടറിൽ കയറ്റി പമ്പയിലെത്തിച്ചു. അവിടെ നിന്നാണ് വാസുദേവൻ ഇവ ഇളമ്പള്ളിയിലെ സ്വന്തം വീട്ടിലേക്ക് കൊണ്ടുപോയത്. ഇതിന് ശേഷമുള്ള കഥയാണ് നമ്മൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയിലൂടെ ഒടുവിൽ തിരിച്ചറിഞ്ഞത്. 2025 സെപ്റ്റംബറിൽ ദ്വാരപാലക ശില്പ വിവാദമുയരുന്നു. പീഠം കാണാനില്ല എന്നാദ്യം വിളിച്ചുകൂവിയത് ഇതേ ഉണ്ണികൃഷ്ണൻ പോറ്റി. ഉണ്ണികൃഷ്ണൻ പോറ്റി പീഠം കാണാനില്ല എന്ന് മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞത് വാസുദേവനെ അമ്പരപ്പിച്ചു. വാസുദേവൻ വെപ്രാളം പിടിച്ച് പോറ്റിയുടെ അടുക്കലെത്തി. ഞാനത് മറന്നുപോയി, വാസുദേവന്റെ വീട്ടിൽ തന്നെ അതുണ്ടല്ലോ എന്നായിരുന്നു പോറ്റിയുടെയും മറുപടി. അപ്പോൾ രണ്ടുപേരും ചേർന്ന് അത് വാസുദേവന്റെ പക്കൽ കൊടുത്തുവിട്ടുവെന്നതാണ് സത്യം. ഈ പീഠം മറ്റാർക്കെങ്കിലും ശബരിമലയിലെ പീഠം എന്ന പേരിൽ വലിയ വിലയ്ക്ക് വിൽക്കാനായിരുന്നു ഇരുവരും ചേർന്നൊരുക്കിയ പദ്ധതി. തുടർന്ന് വാസുദേവൻ ഭയന്ന് അന്താളിപ്പിലായി. താങ്ങുപീഠം വീട്ടിലിരുന്നാൽ അത് പുലിവാലാകുമെന്ന് മനസ്സിലാക്കിയ വാസുദേവൻ പീഠവുമെടുത്ത് 2025 സെപ്റ്റംബർ 13-ന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ വീട്ടിലെത്തി. ഇത് കണ്ട പോറ്റി ഭയന്നു. നിങ്ങളെന്തിനാണ് പീഠവും പൊക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്നത് എന്നായി പോറ്റി വാസുദേവനോട്. കൈവിരലൊക്കെ പതിഞ്ഞാൽ അപകടമാകുമെന്നും മനസ്സിലാക്കിയ പോറ്റി പീഠം ചുമന്ന് മുകളിൽ കൊണ്ടുപോയി വെക്കാൻ വാസുദേവനോട് പറഞ്ഞു. അങ്ങനെ പീഠം വീടിന്റെ മുകളിലത്തെ അലമാരിയിൽ ഒളിപ്പിച്ചു.
വീട്ടിൽ ഈ പീഠമിരുന്നാൽ ഏതെങ്കിലും തലത്തിൽ പിന്നീട് പുലിവാലാകുമോ എന്ന് ഭയന്ന ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെ പിന്നീട് പീഠമെടുത്ത് സഹോദരിയുടെ വീട്ടിൽ വെച്ചു. സെപ്റ്റംബർ 27-ന് വിജിലൻസ് സഹോദരി മിനിയുടെ വീട്ടിൽ നിന്ന് പീഠം പൊക്കിയതോടെ ഉണ്ണികൃഷ്ണൻ പോറ്റി വീണു. ഇവിടെയാണ് ഗുരുതരമായ ചില പ്രശ്നങ്ങൾ. 2020 ഡിസംബർ 30-ലെ ബോർഡ് ഉത്തരവ് പ്രകാരം പോറ്റി പുതിയ താങ്ങുപീഠം 2021 ജനുവരി 1-ന് ശബരിമലയിൽ എത്തിച്ച വിവരം ഒരു രേഖകളിലുമില്ല. താങ്ങുപീഠം മാറ്റി പുതിയത് വയ്ക്കാൻ മഹസർ വേണ്ടതായിരുന്നു, അതും തയ്യാറാക്കിയിട്ടില്ല. പുതിയ പീഠം ചേരാതെ വന്നപ്പോൾ അത് മടക്കിക്കൊടുത്തത് മഹസർ തയ്യാറാക്കി രേഖപ്പെടുത്തണമായിരുന്നു. അങ്ങനൊരു സംഭവവുമില്ല. രണ്ട് ഘട്ടങ്ങളിലും തന്ത്രിയുടെ അനുമതി വാങ്ങിയില്ല. Executive officer VS Rajendra Prasad, administrator Rajendran Nair എന്നിവരുടെ ഭാഗത്തൊക്കെ വലിയ വീഴ്ച. ഒരുപക്ഷെ തന്ത്രിയിലുള്ള അമിത സ്വാതന്ത്ര്യമാകാം ഉണ്ണികൃഷ്ണനും പരിവാരങ്ങൾക്കുമൊക്കെ ഇങ്ങനെ യഥേഷ്ടം കയറി കളിക്കാൻ അങ്ങ് സന്നിധാനത്ത് കഴിഞ്ഞത്. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസ് അന്വേഷിക്കുന്ന SIT Pathanamthitta Ranni കോടതിയിൽ FIRകൾ സമർപ്പിച്ചു. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്ത രണ്ട് കേസുകളുടെ FIR ആണ് ഇപ്പോൾ കോടതിക്ക് മുൻപാകെ സമർപ്പിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ സന്നിധാനത്തുള്ള സ്ട്രോങ് റൂമിൽ ജസ്റ്റിസ് KT ശങ്കറിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ പല ഞെട്ടിക്കുന്ന വിവരങ്ങളുമുണ്ട് എന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. അറ്റകുറ്റപ്പണി കഴിഞ്ഞ ദ്വാരപാലക ശില്പപാളികൾ അമിക്കസ് കുറി പരിശോധിച്ചു. ചുരുക്കത്തിൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഇപ്പോൾ കൂടുതൽ ചെമ്പ് തെളിഞ്ഞു വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് നാൾക്ക് നാൾ പുറത്തുവരുന്ന തെളിവുകൾ കേരളം ഞെട്ടലോടെയാണ് കേൾക്കുന്നത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയിൽ നിന്ന് പുതിയ കഥാപാത്രങ്ങളിലേക്ക് ഇപ്പോൾ സംഭവങ്ങൾ വളർന്നു. ചെന്നൈ, ബംഗളൂരു, ഹൈദരാബാദ് തുടങ്ങിയ നഗരങ്ങളും തട്ടിപ്പിന്റെ വിവിധ വഴിത്തിരിവുകളുമൊക്കെ മലയാളികൾക്ക് സുപരിചിതം. 2019-ലെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനെ പ്രതി ചേർത്തതോടെ ഉന്നതർ തന്നെയാണ് ഇപ്പോൾ പൂർണ്ണമായും കുടുങ്ങി നിൽക്കുന്നത്. പഴയ യുവതീ പ്രവേശന കാലഘട്ടത്തിൽ അതിന് വഴിയൊരുക്കിയ ബോർഡും പ്രസിഡന്റുമൊക്കെ മോഷണക്കേസിൽ കുരുക്കിലകപ്പെട്ട് നിൽക്കുന്ന കാഴ്ച. ബോർഡ് അംഗത്വം രാഷ്ട്രീയ നിയമനമാണ്. അതുകൊണ്ട് തന്നെ CPM-ലെയും CPI-യിലെയും പല പ്രമുഖരുമാണ് 2019 കാലഘട്ടത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലുണ്ടായിരുന്നത്. കേസുകളുമായി ഇവരെ കൃത്യമായി ബന്ധിപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞാൽ ഇടതുമുന്നണിക്കിതൊരു വലിയ രാഷ്ട്രീയ ആഘാതമാകും. അതിൽ നിന്ന് എങ്ങനെയെങ്കിലും കരകയറാനുള്ള ശ്രമങ്ങൾ പാർട്ടി തലത്തിലും മുന്നണി തലത്തിലും ആരംഭിച്ചു കഴിഞ്ഞു. ദ്വാരപാലക ശില്പങ്ങളിലെയും വാതിലിലെയുമൊക്കെ ലോഹപ്പാളികൾ നിയമവിരുദ്ധമായി കേരളത്തിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിലേക്ക് കടത്തിക്കൊണ്ടുപോയി എന്ന ഗുരുതര കുറ്റകൃത്യം ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നു. എട്ടാം പ്രതിയായാണ് ദേവസ്വം ബോർഡ് പ്രതിപ്പട്ടികയിലുള്ളത്. CPM പ്രതിനിധികളായ പ്രസിഡന്റ് A Padmakumar, N Vijayakumar, CPI പ്രതിനിധി KP Sankardas എന്നിവരാണ് ബോർഡ് അംഗങ്ങൾ. അന്വേഷണം ഉദ്യോഗസ്ഥരിലേക്കും ഇടനിലക്കാരിലേക്കും ഒതുങ്ങാതെ രാഷ്ട്രീയ പ്രതിനിധികളിലേക്ക് കൂടി കടന്നു കയറിയത് കൂടുതൽ ഗുരുതര സാഹചര്യമൊരുക്കുന്നു.
ഉദ്യോഗസ്ഥരുടെ ഒത്താശയോടെ നടന്ന സ്വർണ്ണക്കൊള്ളയുടെ കഥകളാണ് ഇപ്പോൾ കേരളത്തിലെ ജനങ്ങൾ കേട്ട് അന്തം വിട്ട് നിൽക്കുന്നത്. ഇത് ദേവസ്വം ബോർഡ് അധികാരികൾ അറിഞ്ഞില്ല എന്ന് കരുതാനാവില്ല എന്ന് ദേവസ്വം വിജിലൻസ് പറയുന്നു. ഈ കൊള്ളയ്ക്ക് പിന്നിൽ ബോർഡ് അധികൃതരുടെ പ്രേരണയോ സമ്മർദ്ദമോ നിർദ്ദേശമോ ഉണ്ടോ എന്നതാണ് വസ്തുതാപരമായി ഇനി അന്വേഷിച്ചറിയേണ്ടത്. ഇക്കാര്യത്തിൽ ഗൗരവതരമായ അന്വേഷണം നടത്തിയാൽ പല പ്രമുഖരും കുടുങ്ങുമെന്ന് ഉന്നതർ പറയുന്നു. ശബരിമല പോലൊരു മഹാക്ഷേത്രത്തിലാണ് ഇത്തരമൊരു ആസൂത്രിത കൊള്ള നടന്നിരിക്കുന്നത്, അതും കാലങ്ങളായി. ഇപ്പോൾ ചില ഇടതുപക്ഷ നേതാക്കളും മന്ത്രിയുമൊക്കെ പറയുന്നത് ഉമ്മൻചാണ്ടിയുടെ കാലത്ത് വൻ കൊള്ള നടന്നുവെന്ന്. എന്നിട്ടും ഇപ്പോഴും ഇതൊക്കെ കണ്ടും കേട്ടും മിണ്ടാതിരിക്കുന്ന ഇവരെ സമ്മതിക്കണ്ടേ? തട്ടിപ്പിന് ചുക്കാൻ പിടിച്ചു എന്ന അന്വേഷണത്തിൽ കണ്ടെത്തിയ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിരുന്നു ശബരിമലയിലെ വിശ്വാസപരമായ പല ആചാരങ്ങൾക്കും ചുക്കാൻ പിടിച്ചത്. ശബരിമല സന്നിധാനമടക്കം യഥേഷ്ടം അയാൾ കൈകാര്യം ചെയ്തു. രാഷ്ട്രീയ സ്വാധീനമുള്ളതുകൊണ്ട് മാത്രമാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്തരത്തിൽ വളർന്നു കയറാൻ കഴിഞ്ഞത്. ഈ സ്വർണ്ണ തട്ടിപ്പിൽ ദേവസ്വം ബോർഡിന് പങ്കില്ല എന്ന് തുടക്കം മുതൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ വാദിച്ചിരുന്നു. എന്നാൽ അടപടലം മുഖ്യമന്ത്രി അടക്കം വീഴുന്ന കാഴ്ച. ഈ കേസിൽ ഉൾപ്പെട്ട രാഷ്ട്രീയക്കാരെ ഇപ്പോഴും സംരക്ഷിക്കാൻ ശ്രമിക്കുന്ന ചില മന്ത്രിമാരുണ്ട്. ദേവസ്വം ബോർഡിൽ അന്വേഷണം ഒതുക്കണമെന്ന് വാശി പിടിക്കുന്ന ചില മന്ത്രിമാർ. കാരണം ആ ഘട്ടം കഴിഞ്ഞാൽ തങ്ങളിലേക്ക് അന്വേഷണം എത്തുമോ എന്ന ഭയം അവർക്കുള്ളിലുണ്ട്. കഴിഞ്ഞ മാസം പമ്പയിൽ സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമം തീർത്തും പൊള്ളയാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നു. ശബരിമല ക്ഷേത്രക്കൊള്ളയെക്കുറിച്ചുള്ള കഥകളാണ് ഇപ്പോൾ നഗരങ്ങളിലും ഗ്രാമങ്ങളിലുമൊക്കെ മുഖ്യ ചർച്ചാ വിഷയം. വിശ്വാസം മറയാക്കി ശബരിമല അയ്യപ്പസ്വാമിയുടെ സ്വർണം ഇത്ര വലിയൊരു തട്ടിപ്പിലൂടെ അടിച്ചെടുത്ത ഭീകരരെയാണ് നമ്മൾ ചുറ്റും കാണുന്നത്. ഇവരൊക്കെയാണ് നമ്മുടെ രാഷ്ട്രീയ മണ്ഡലങ്ങൾ നിയന്ത്രിക്കുന്നത്. ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ തണൽ ഈ തട്ടിപ്പിന് പിന്നിലുണ്ട് എന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. പരസ്പരം ആരോപണങ്ങളും ചെളിവാരിയെറിയലും. എങ്കിലും ഒരു കാര്യം വ്യക്തമാണ്, തുടർച്ചയായി കേരളം ഭരിക്കുന്ന ഇടതുപക്ഷത്തിൻ്റെയും CPMൻ്റെയും ഒക്കെ കൊടിയ വീഴ്ചയാണ് ഈ സ്വർണ്ണക്കൊള്ളയ്ക്ക് പിന്നിൽ. അന്വേഷണ സംഘം സത്യസന്ധമായി അന്വേഷിച്ച് യഥാർത്ഥ വസ്തുതകൾ പുറത്തെത്തിച്ചാൽ പല കൊള്ളക്കേന്ദ്രങ്ങളും തകരും. എതിർകക്ഷിയിൽപ്പെട്ടവർ ദേവസ്വം ഭരിക്കുന്ന കാലഘട്ടത്തിലായിരുന്നു ഇത്തരമൊരു തട്ടിപ്പ് നടന്നത് എന്നായിരുന്നുവെങ്കിൽ CPMും LDFും ഒക്കെ കേരളം കമഴ്ത്തി വെക്കില്ലായിരുന്നോ എന്നാണ് കോൺഗ്രസ് ചോദിക്കുന്നത്. ശക്തമായ സമരപരിപാടികളിലേക്കും പ്രതിഷേധ ജാഥകളിലേക്കും കടക്കുന്നു കോൺഗ്രസ് എന്ന രാഷ്ട്രീയ സംഘടന. മറുവശത്ത് അടപടലം പെട്ടു നിൽക്കുകയാണ് CPM party, എന്ത് ചെയ്യണമെന്നറിയാതെ. ന്യൂസ് ഡെസ്ക് Malayalivartha.